ഇന്ന് നമുക്ക് നല്ല അയില കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് അയില വരുന്നുണ്ട്, നല്ല സ്വാദും ഉണ്ട് കേട്ടോ അയില കഴിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മളത് പീര വെക്കാമെന്ന് വിചാരിച്ചു. പീര വെക്കാൻ പറഞ്ഞാൽ നാളികേരം ചിരകിയിട്ടിട്ട് വെക്കുമല്ലോ ചാറില്ലാണ്ട്, അങ്ങനെ വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി, പച്ചമുളക്, ചുവന്നുള്ളി, കൊടപ്പുളി, പിന്നെ തേങ്ങ ചിരകിയത്, കറിവേപ്പില. അത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ കറിവേപ്പില ഞാൻ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇഞ്ചി ചതച്ചിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് സാധാരണ മീൻകറി വെക്കണേൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയല്ലേ ഇടുള്ളൂ. പക്ഷേ നമ്മൾ പീര വെക്കണേൽ ഇച്ചിരി ഇഞ്ചി കൂടുതലിടുമ്പോഴാണ് കേട്ടോ സ്വാദ് കൂടുതലുണ്ടാവുക. പിന്നെ ചുവന്നുള്ളി ഒരു 5-6 എണ്ണം. ചുവന്നുള്ളി വല്ലാണ്ടാവണ്ട, അപ്പോൾ ഉള്ളിയുടെ സ്വാദ് വല്ലാണ്ട് വന്നാലും നമുക്കതൊരു ഇഷ്ടാവില്ല. അതുകൊണ്ടൊരു 5-8 ചുവന്നുള്ളി ചതച്ചിടുന്നുണ്ട്. ചതച്ച് തന്നെ ഇട്ടാൽ മതി കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ സ്വാദ് കിട്ടുക. പിന്നെ കുറച്ച് ചൂനിയ മുളകാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നല്ലൊരു മുളക് തൈ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് നിറയെ മുളകും കിട്ടിയിരുന്നതാണ് കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, അതിൻ്റെ കടയിലൊരു ഇങ്ങനെ ഫംഗസ് പോലെ വന്നിട്ട് അത് വാടിപ്പോയി. ഇനിയിപ്പോൾ ചൂനിയ മുളക് കിട്ടാനില്ല, കിഴക്കമുളക് തന്നെ മാർക്കറ്റിൽ നിന്ന് മേടിക്കേണ്ടി വരും. തൈ വെക്കണുണ്ട്, അപ്പോൾ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ നമ്മൾ മുളകും ഒന്ന് ചതച്ചിടുന്നുണ്ട് കേട്ടോ. നമ്മുടെ എരിവിന് ആവശ്യത്തിന് നല്ലോണം എരിവ് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ടിടുക, അല്ലെങ്കിൽ കുറച്ച് മുളക് ഇട്ടാൽ മതിയാവും കേട്ടോ. ഞാനിപ്പോൾ ഒരു പിടി ഒരു 5-10 എണ്ണം ഉണ്ടാവും, 10 എണ്ണത്തിലധികം ഉണ്ട് തോന്നുന്നു. പീര വയ്ക്കുമ്പോൾ ഒരു ചൊടി ഉണ്ടെങ്കിലല്ലേ സ്വാദുണ്ടാവുള്ളൂ. അപ്പോൾ അതും ചതച്ചിടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചതച്ചിടാൻ അമ്മിയിലോ കല്ലിലോ ഒക്കെ ചതയ്ക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ സ്വാദ്. ഇനിയിപ്പോൾ ചതയ്ക്കാൻ പറ്റാത്തവരാണെങ്കിൽ എല്ലാം കൂടി മിക്സിയിലിട്ടിട്ടൊന്ന് തിരിച്ചിട്ടാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ കല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ചതച്ചിടുന്നത് തന്നെയാണ് എപ്പോഴും സ്വാദുണ്ടാവുക. ഇനി അതിലേക്ക് നമ്മളിടുന്നത് ഒരു ഇച്ചിരി കുരുമുളക് പൊടിയാണ്. ചൊടിക്ക് വേണ്ടിയിട്ട് ഒരു ഇത്തിരി, അധികമൊന്നും ഇടണ്ട, ഒരു നുള്ളു കുരുമുളക് പൊടി ഇടുന്നുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. ആ മഞ്ഞൾപ്പൊടിയുടെ ഗുണം കിട്ടണമെങ്കിൽ ഒരു നുള്ളു കുരുമുളക് പൊടി ഇടണം എന്നാണ് പറയണത്. അപ്പോൾ ഒരു നുള്ളു കുരുമുളകും മഞ്ഞളും കൂടിയിട്ട് നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നത് ഉപ്പാണ്. ഉപ്പ് കല്ലുപ്പ് തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. കല്ലുപ്പിന് തന്നെയാണ് കേട്ടോ കറികൾക്ക് സ്വാദുണ്ടാവുക. പൊടിയുപ്പ് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പൊടിയുപ്പ് ഇടാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി നല്ലോണം കൈകൊണ്ട് തിരുമ്മി ചേർക്കണം. അപ്പോഴാണ് ആ കറിയുടെ ശരിക്കുള്ള സ്വാദ് വരിക. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പീര വെക്കണോണ്ട് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ നന്നാക്കി കഴുകി വെച്ചിരിക്കുന്ന മീനിനെ ഓരോന്നോരോന്നായിട്ട് ഈ വെള്ളത്തിലേക്ക് ചട്ടിയിലേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അത് വെള്ളം അധികം ഇല്ലാത്തതുകൊണ്ട് തന്നെ മുങ്ങി കിടക്കില്ല, ഒരു ഭാഗം മാത്രം വെള്ളത്തിലായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യുന്നത്. കുഴപ്പമില്ല, അത് നമുക്ക് തിരിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാമല്ലോ. എന്നിട്ടിതപ്പോൾ ചട്ടി അടുപ്പത്ത് വെക്കുന്നുണ്ട്.
ഇപ്പം നല്ല പാകത്തിനായിട്ട് മുകളിലേക്ക് വെള്ളം ഇല്ലാണ്ടാണ് നിൽക്കണത്. ഇനി അത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 4 മിനിറ്റൊക്കെ മതിയാവും. 4-5 മിനിറ്റ്, 3-4 മിനിറ്റ് ആകുമ്പോഴത്തേനൊക്കെ തന്നെ മീൻ വേവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി മറുഭാഗം കൂടെ നമുക്ക് മറിച്ചിടാം. ആ ഭാഗം കൊണ്ടൊന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ അതിനായിട്ട് എല്ലാ മീനിനെയും പതുക്കെ ഒന്ന് മറിച്ചിടാം കേട്ടോ. ഇപ്പം എല്ലാം മറിച്ചിട്ട് തീർന്നിട്ടുണ്ട്. ഇനി ആ ഭാഗം വേവാനായിട്ട് കുറച്ച് സമയം നമുക്ക് വെക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉള്ള വെള്ളത്തിന് മീൻ വെന്ത് വരുമ്പോൾ കുറച്ചും കൂടെ വെള്ളം അതിൽ നിന്ന് വരുമല്ലോ. അപ്പോൾ കുറച്ച് നേരം കൂടെ അടച്ചു വെച്ചാൽ ഇപ്പോൾ രണ്ട് ഭാഗവും വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീൻ ഇങ്ങനെ പൊടിഞ്ഞു പോവാത്ത പോലെ വെന്താൽ മതി, വല്ലാണ്ട് വെന്ത് കുഴയണ പോലെ ആവരുത്. എന്നിട്ട് അതിൽ നിന്ന് നമുക്ക് ഓരോരോ മീനായിട്ട് പറക്കിയെടുക്കാം. ഇപ്പം അതിൽ കുറച്ച് വെള്ളം കൂടി ഉണ്ടാവും. അതിൽ നിന്ന് നമുക്ക് ഈ മീനിനൊക്കെ ഓരോന്ന് പറക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ നമുക്ക് മുള്ള് കളഞ്ഞെടുക്കണം അത് പീര വയ്ക്കാനായിട്ട്. ഈ മീൻ ഇങ്ങനെ കഴിക്കാനും നല്ല സ്വാദുണ്ടാവും കേട്ടോ. ഈ ചാറുണ്ടല്ലോ, അതിലൊരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ അതും നല്ല രസമുണ്ടാവും. മീനിനെ ഇങ്ങനെയും തിന്നുകയും ചെയ്യാം. അധികം എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് കഴിക്കണമെങ്കിൽ ഇതും ഇങ്ങനെ കഴിക്കുകയാണെങ്കിലും നമുക്ക് നല്ല സ്വാദ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടുതലുണ്ട്, അതുകൊണ്ട് അതിനെ ഒന്ന് ഇത്തിരി നേരം വറ്റാനായിട്ട് വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ മീൻ ചൂടാറി കഴിയുമ്പോൾ മീനിനെ നമുക്ക് പൊളിച്ചെടുക്കുകയും ചെയ്യാം. ഈ വെള്ളത്തിൽ ഉപ്പും പുളിയൊക്കെ എങ്ങനെയുണ്ടെന്ന് ഇപ്പോൾ നോക്കാം കേട്ടോ. പുളി അധികമാണെങ്കിൽ അതിൽ നിന്ന് കുടപ്പുളി എടുത്ത് മാറ്റാം. അപ്പോൾ അതാ മീൻ ചൂടാറിയിട്ടുണ്ട്. ഇനി മീനിനെ നമുക്ക് പൊളിച്ചെടുക്കണം. അതിൻ്റെ വേപ്പലയും ഉള്ളിയൊക്കെ അതിൻ്റെ കൂടെ വരുന്നതൊന്നും കളയണ്ട, അതിൽ തന്നെ കിടന്നോട്ടെ. മുള്ള് കളഞ്ഞ് മീനിനെ എടുക്കാം കേട്ടോ. അതിൽ ഈ തലയുടെ ഭാഗത്തൊക്കെ ഉള്ള മുള്ളുകളുണ്ടല്ലോ, അതിലേക്ക് ഒരുപാട് മുള്ളൊന്നും വരുന്നില്ല. ആ വയറിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് നീളത്തിലുള്ള മുള്ളുകളുണ്ടാവും. മുള്ളുകളൊന്ന് ശ്രദ്ധയിലൊന്ന് കളയുക. പീര വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചിങ്ങനെ എടുത്ത് കഴിക്കുന്നതാണല്ലോ, അപ്പോൾ തൊണ്ടയിൽ തടയാൻ സാധ്യതയുണ്ട്. തൊണ്ടയിൽ കുത്തി കഴിഞ്ഞാൽ പിന്നെ അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഓരോരോ മുള്ളായിട്ട് നമുക്ക് ഒത്തിരി ശ്രദ്ധയിൽ കളയേണ്ടി വരും. പിന്നെ അതിൻ്റെ സൈഡിൽ ഇതാ ചെറിയ മുള്ളുകൾ വരുന്നുണ്ടല്ലോ, അത് രണ്ട് സൈഡിലും ഉണ്ടാവും. ആ മുള്ളും കൂടെ നമുക്ക് കളയണം കേട്ടോ. പിന്നെ അതിൻ്റെ നടുവിലെ വലിയ മുള്ളാണ്, അത് ആ തലയിൽ പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ ആ മുള്ളും കൂടെ പോയിക്കോളൂ കേട്ടോ. ഈ വശത്തും ചെറിയ മുള്ള് അതിൻ്റെ വയറിൻ്റെ ഭാഗത്തുണ്ട് നീളത്തിലുള്ളത്, അതും എടുത്ത് കളയണം. പിന്നെ അതിൻ്റെ തലയുടെ ഭാഗത്തുള്ള മാംസം ഉണ്ടല്ലോ, അതിനാണ് മീനിൻ്റെ കൂടുതൽ സ്വാദുള്ളത് കേട്ടോ. ഏറ്റവും സ്വാദുള്ള ഭാഗം ഇതാണ്, ഈ തലയുടെ അടിയിലുള്ള ഭാഗമാണ് മീൻ. എല്ലാ മീനിൻ്റെയും അത് തന്നെയാണ് കേട്ടോ സ്വാദുള്ളത്. അതും ഒന്ന് ശ്രദ്ധയോടെ നമുക്ക് മുള്ളൊക്കെ കളഞ്ഞെടുക്കാം. ഈ അയിലയുടെ തല നല്ല സ്വാദാണ് കേട്ടോ. ഇവിടെ ഒരു പഴഞ്ചൊല്ല് പറയും, അയിലത്തല അളിയനും കൊടുക്കാമെന്ന്. അത്രയും സ്വാദാണ് അയിലയുടെ തല. ഇത് ഞാൻ തലയൊക്കെ ഞാനെടുത്ത് പൊട്ടിച്ച് തിന്നു കേട്ടോ. ചിലപ്പോൾ പിള്ളേരും വരും കഴിക്കാനായിട്ട്. അപ്പോൾ തല കളയേണ്ട കാര്യമില്ല, നമുക്കത് കഴിക്കാം.
ഇപ്പം എല്ലാ മീനും ഒരുവിധം പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ ചെറിയ മുള്ളുകളൊക്കെ പാർക്കി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ വെള്ളം അപ്പോഴേക്കും ഇതാ വറ്റി പാകമായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും തീ കത്തിച്ചിട്ട് നമ്മൾ ഈ മുള്ള് കളഞ്ഞ് വെച്ചിരിക്കുന്ന മീനിനെ ഈ വെള്ളത്തിലേക്ക് ഇടാണ്. ഒരുപാട് വെള്ളം വേണ്ട, ഇതിലിപ്പോൾ ഇച്ചിരി വെള്ളമുണ്ട്. അതിനി നമുക്കൊന്ന് ചൂടായി വരുമ്പോഴത്തേനും ആ വെള്ളമൊക്കെ വറ്റിപ്പോക്കോളൂ കേട്ടോ. അപ്പം മീൻ മുള്ള് കളഞ്ഞതെല്ലാത്തിനും ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്, തീ കത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ വലിയ വലിയ പീസായിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അതിൽ കുറച്ച് മുള്ളും കൂടെ അത് കുടഞ്ഞിട്ടപ്പോൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ കുടഞ്ഞിടുമ്പോൾ കണ്ടാൽ അതും കൂടെ ഒന്ന് പറക്കി കളഞ്ഞോളൂ. ഇനി നമുക്കിതിലെ വെള്ളം ഒന്ന് വറ്റുകയും വേണം, ഇത് ചെറിയതായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടുകയും വേണം. വല്ലാണ്ട് കുഴഞ്ഞു പോണ പോലെ ആക്കണ്ട കേട്ടോ. മീൻ പൊടിഞ്ഞാൽ മതി, കുഴയണ്ട. ഇപ്പോൾ വെള്ളമൊക്കെ ഒരുവിധം വറ്റി പാകമായിട്ടുണ്ട്. ചെറിയൊരു ഈർപ്പം മാത്രമാണ് നിൽക്കണത് കേട്ടോ ഇതിലെ. ഇനി അതിലേക്ക് നമുക്ക് നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങേനെ ഇടാം. തേങ്ങ വല്ലാണ്ട് ചൂടാവണ്ട, ഒരു പച്ച തേങ്ങയുടെ സ്വാദ് വരുന്നത് തന്നെയാണ് നല്ലത്. ഇവിടെ എനിക്കതാണ് ഇഷ്ടം, ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് അധികം നേരം ഇളക്കണം എന്നില്ല, കുറച്ച് നേരം ചൂടായാൽ മതി. നല്ലപോലെ ഒന്ന് ചൂടായാൽ മതി, വേവാൻ നിൽക്കണ്ട തേങ്ങ കേട്ടോ. അപ്പോൾ ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ ദാ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇനി അതിൽ പച്ച വെളിച്ചെണ്ണ ചേർക്കുകയാണ് ചെയ്യുന്നത്. ഈ വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഞാനൊരു ഇച്ചിരി വെളിച്ചെണ്ണ ചേർക്കണുള്ളൂ. ഇവിടെ വെളിച്ചെണ്ണ കുറവ് ഉപയോഗിക്കണോണ്ടാണ്, എണ്ണ കുറവ് ഉപയോഗിക്കണോണ്ടാണ്. ഇത്തിരി കൂടുതൽ എണ്ണ ഒഴിക്കുകയാണെങ്കിൽ അതിന് സ്വാദ് കൂടുതലാണ് കേട്ടോ. ആ പച്ച വെളിച്ചെണ്ണയുടെ സ്വാദ് എപ്പോഴും ആ വരുമ്പോൾ നല്ലൊരു രസമാണ് കൂട്ടാൻ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല ചോറും കൂട്ടിയിട്ട് അതൊന്ന് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ.